നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian, ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ ഇന്ന് ഏകദേശം പറഞ്ഞാല് ഒരു ഭരണ സ്തംഭനമെന്നോ കെടുകാര്യസ്ഥയെന്നോ പറയാവുന്ന ഒരു കുറേ സംഭവങ്ങൾ നടക്കുകയാണ്. അത് മെഡിക്കൽ കോളേജിൽ നിന്ന് തുടങ്ങി കീമിന്റെ ഹൈക്കോടതി ഇടപെടൽ, ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം ഒരു ലീഡർഷിപ്പ് ക്രൈസിസ് ആണ്. പി സി, രജിസ്ട്രാർ, സ്റ്റുഡൻസ് ഒക്കെ കൂടെ ഇന്ന് ഇന്നൊരു ഒരു ഒരു മാധ്യമം അത് പ്ലേ ചെയ്തിട്ട് കേരളം ആഗോള എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസ രംഗത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞൊരു ബില്ലും പാസ്സാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് നടക്കുമ്പോൾ ആരെങ്കിലും കേരളത്തിലേക്ക് തിരിഞ്ഞു നോക്കുമോ എന്നുള്ളൊരു ചോദ്യം ഉയർത്തിയിരിക്കുന്നു. അശോക്, ഇതെന്താണ് കാണിക്കുന്നത്? ഇതൊരു ഒരുതരം എനിക്ക് തോന്നുന്നത് രാഷ്ട്രീയ പ്രതിസന്ധിയാണോ അതോ ഭരണത്തിലെ ഭരണത്തിലെ ഒരുതരം സിനിസിസം, യൂണിയൻസും ഭരിക്കുന്നവരും അഡ്മിനിസ്ട്രേഷനും ഒക്കെ കൂടിയുള്ള ഒരു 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 സിനിസിസത്തിന്റെ ഫലമാണോ ഇത്? എന്താണ് ശരിക്കും നടക്കുന്നത്? അതോ വെറും വെറും രാഷ്ട്രീയമാണോ?
അല്ല, ഇത് ഇത് ഇതിനെപ്പറ്റി ആ, ഇതിന്റെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് എസ് എഫ് ഐക്കാരുടെ സമരമാണ്. അതിനെപ്പറ്റി നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അത് ഈ ആ, കുരങ്ങ് കാട്ടിക്കയറുന്ന പോലുള്ളതേ ഉള്ളൂ. ചാടി ചാടി നടക്കുകയും പഴം പറിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതിന്റെ ഒരു അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത്, ആ, നേരത്തെ ചെറിയച്ഛൻ പറഞ്ഞ പോലെ ഈ ആഗോള ആ, വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് ഒരു ലാൻഡിങ് കേരളത്തിലുണ്ടാവും, അതിന് സംശയമൊന്നുമില്ല. അപ്പൊ ആ ലാൻഡിങ്ങിന് മുമ്പ് ഇവിടെയുള്ള
എനിക്ക് സംശയമുണ്ട്, പക്ഷേ ഞാൻ അതിലേക്ക് പിന്നെ വരാം. എനിക്ക് സംശയമുണ്ട്, അതിലേക്ക് പിന്നെ വരാം.
ആ അല്ല, ഇല്ല, എനിക്കതിലൊരു സംശയമില്ല.
പറയൂ പറയൂ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ആ ഒരു തർക്കം അവിടെ നിർത്തിയിട്ട് ആ, ഇപ്പം അങ്ങനൊരു ലാൻഡിങ് ഉണ്ടാകണമെങ്കിൽ ആ- ആദ്യമായിട്ട് വേണ്ടതെന്ന് പറയുന്ന ഇപ്പം നിലവിലുള്ള സിസ്റ്റം ഒന്ന് തകർന്നു കിട്ടണം.
അതെ
അല്ലാതെ അതിനൊരു ലാൻഡിങ് ഉണ്ടാവില്ല. കാരണം ആ, ഇന്നിപ്പം കാണുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് പോലും ഇവിടുത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലോ എഞ്ചിനീയറിംഗ് കോളേജിലോ വിദ്യാർത്ഥികൾ ചേരാൻ തയ്യാറാവുന്നില്ല. വളരെ ആ, ഇപ്പൊ ഗവൺമെന്റ് കോളേജുകളിലും എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജിലും അതുപോലെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിൽ മാത്രമേ ആ, കുട്ടികൾ ഓപ്റ്റ് ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ കേരളത്തിന് പുറത്തു പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഓ, ഇപ്പോഴത്തെ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളുടെ ഒരു ആ, എന്താണ് താല്പര്യം. അപ്പം ഇവിടെ ഇപ്പം സമരം ചെയ്യുന്നത് ആ, എന്താണ് മറ്റേ ആ ഷേക്സ്പീരിയൻ അല്ല, ആ, ബർണാഡ് ഷായുടെ മച്ച് അഡോ അബൌട്ട് നത്തിങ്, അതാണ് ഒന്നുമില്ലായ്മയെ പറ്റിയുള്ള സമരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അതിന്റെ ആത്യന്തിക ഫലം എന്ന് പറയുന്നത് കേരളത്തിലെ നമ്മള് നമ്മളൊക്കെ കടന്നു വന്ന ആ വിദ്യാഭ്യാസ പദ്ധതി അല്ലെങ്കിൽ അതിന്റെ ഒരു ഘടനയൊക്കെ ആ, തകർത്തെങ്കിൽ മാത്രമേ ഇവിടെ പുതിയ ആ, ഒരു വിദ്യാഭ്യാസ ആ, സംസ്കാരം ഉടലെടുത്ത് വരാൻ സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് കരുതുന്നത്.
ഇല്ല, പുതിയതെന്ന് പറയുമ്പം വിദേശികളും അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലുള്ളവർ വന്ന് ചെയ്യ ചെയ്യേണ്ട ഒരു പുതിയത് എന്നല്ലേ പറയുന്നത്?
അല്ല, ആ അതെ അതെ ആദ്യം അതിന് ഓഫ് ക്യാമ്പസ് ഇപ്പം ആ, താങ്കൾക്കറിയാമല്ലോ, മറ്റേ എന്താണ് മാരിവാനിയസില് അവിടെ സ്വകാര്യ ലോ കോളേജ് അതുപോലുള്ള കോളേജുകളൊക്കെ ഉണ്ട്. അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. എസ് എഫ് ഐക്കാര് കഴിഞ്ഞ കുറെ ദിവസമായിട്ട് സമരം ചെയ്യുന്നുണ്ട്. അവിടെ എന്തെങ്കിലും സമരം നടന്നതായിട്ടോ ആ, മറ്റൊന്നും നമ്മൾ അറിയുന്നില്ല.
ഇല്ല, അവിടെ ഓഫ് ക്യാമ്പസ് വേണ്ട. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ മാറിവാനസില് അവിടെ എം ജി കോളേജ് പൂട്ടിപ്പോയാലും മാറിവാനസിൽ അവിടെ ആരും കയറത്തില്ല. അത് അങ്ങനെ ആയിരിക്കും അവിടുത്തെ അവിടുത്തെ സിസ്റ്റം.
കേരളത്തില്ല. ആ,
അത് മാറിവാനസിലെ പ്രിൻസിപ്പളും അദ്ദേഹത്തിന്റെ പ്യൂണും മാത്രം മതി അവ സമരക്കാരെ അടിച്ചു അടിച്ചൊതുക്കണമെങ്കിൽ അടിച്ചൊതുക്കുമായിരുന്നു.
അതെ
അങ്ങനെയായിരുന്നു സിസ്റ്റം.
അതെ
അപ്പൊ അത് അത് അതൊരു അത് പുതുമയല്ല.
ആ അ-
പക്ഷേ ചില
അല്ല, അതിന് പുതുമയുടെ ഞാൻ പറഞ്ഞതല്ല. അവർക്ക് അവിടെ ആ, എന്ന് പറയുന്നത് അതൊരു ട്രെൻഡാണ്. ഇപ്പം എസ് ബി കോളേജിലെ എസ് എഫ് ഐക്കാർ പോയി സമരം ചെയ്തതായിട്ട് ഞാൻ കാണുന്നില്ല. ആ, മഹാരാഷ്ട്രയിലും ഇപ്പൊ തന്നെ സമരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പം ഗവൺമെന്റ് ഓഫീസുകളിലേക്കൊക്കെയാണ് പിള്ളേർ പോയി സമരം ചെയ്യുന്നത്. ഈ സമരത്തിന്റെ ആ പിന്നിൽ വളരെ വ്യക്തമായ ഒരു രാഷ്ട്രീയമുള്ള എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതിനെപ്പറ്റി നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു ആ, എന്താണ് സുലാപ്പി സ്പോൺസേഡ് സമരമല്ലേ എസ് എഫ് ഐക്കാര് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ് നമ്മളതിൻ്റെ അകത്ത് സംശയിക്കേണ്ട ഒരു കാര്യം.
സുഡാപ്പി സുഡാപ്പി സ്പോൺസർ, അതായത്
ആ ആ സുല അതെ, S D P I Jamaat
C P എമ്മിന്റെ വിദ്യാർത്ഥി വിഭാഗം സി പി എം,
അവരുടെ മറ്റവരുടെ കയ്യിലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതാണ്.
അതിന് രണ്ട് മൂന്ന് രണ്ട് രണ്ട് മൂന്ന് സംഗതികൾ നമുക്ക് പറയാനുണ്ട്. കാരണം ഇതാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ആ സുംബ കളിക്കും, ആ സമയം മദ്രസയ്ക്ക് വേണ്ടിയിട്ട് സമയം മാറ്റാൻ പറ്റില്ല. പിന്നെ ഇപ്പം ഏറ്റവും അവസാനം വന്നിട്ട് ഉച്ച വെള്ളിയാഴ്ച ഉണ്ടായിരുന്ന ആ വിദ്യാർത്ഥികള് എന്താണ് ഉച്ചയ്ക്ക് പുറത്ത് പോകണ്ട എന്നൊക്കെയുള്ള ചില എന്താണ് പ്രസ്താവനകളുമായിട്ട് വിദ്യാഭ്യാസ മന്ത്രി പുറത്തു വന്നിട്ടുണ്ട് ശിവൻകുട്ടി പറയുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് അത് വ്യക്തമായിട്ട് ഒരു വിഭാഗത്തിനെ ഉന്നിക്കൊണ്ടുള്ളതാണ്. അതുപോലെ തന്നെ വേറൊരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇവരെ ഫോക്കസ് ചെയ്യുന്ന എസ് എഫ് ഐ ഫോക്കസ് ചെയ്യുന്ന സംഗതി എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റിയിലെ കാവ്യവൽക്കരണം എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ കാവ്യവൽക്കരണം നടത്തിയത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്. അവര് കാവ്യം എടുത്തുകൊണ്ടാണ് തിരുനാടകം മുഴുവൻ നടപ്പാക്കിയത്. അപ്പം അതിന്
അല്ല, അന്നത്തെ നക്സലൈറ്റുകളും കാവ്യ ഇട്ടിരുന്നു,
കാവ്യ കാവ്യം എടുത്തോണ്ടിരുന്നത് അന്നൊന്നും ഇല്ലാത്ത.
കാവ്യായിരുന്നു.
ആ ഇനിയിപ്പോ ഞാൻ ഒരു ഒരു കാര്യം ചോദിക്കാം. ഇപ്പം ജെ എൻ യുവിൽ കാവ്യവൽക്കരണം നടന്നല്ലോ ഇല്ലേ?
ആ ആ
നിങ്ങൾ ഡൽഹി താമസിക്കുന്ന ആളാണ്. ജെ എൻ യു കാവ്യവൽക്കരണം നടന്നു എന്നാ
സർക്കാർ പൈസ കൊടുത്ത് നടത്തുന്ന എല്ലാ സ്ഥാപനങ്ങളും കേന്ദ്ര സർക്കാരിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ കാവിക്കാർ അത് പറയും, നിങ്ങൾ കാവ്യ കൊടുത്തിരിക്കുന്നു പറയും, അത്രേ ഉള്ളൂ.
അവർ കാവ്യവൽക്കരിക്കും. ആ പക്ഷേ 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 കാവ്യ കാവ്യവൽക്കരണം നടത്തി എന്ന് പറഞ്ഞിടത്തും അവിടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ക്ലാസ്സുകൾ നടക്കുന്നുണ്ടോ?
ഉണ്ടല്ലോ.
ഉണ്ട്. അപ്പം അതിന്റെ അൾട്ടിമേറ്റ് അല്ലെങ്കിൽ അതിന്റെ സെൻട്രൽ പോയിന്റ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്.
അല്ല, അതിന് അത് അത് കേരളത്തിലെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. വിദ്യാഭ്യാസം, യൂണിവേഴ്സിറ്റികൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് എന്നുള്ള ബോധം വിദ്യാർത്ഥികൾക്കോ ഭരണകർത്താക്കൾക്കോ ഇല്ല.
ആ
അത് രാഷ്ട്രീയ രാഷ്ട്രീയം പഠിച്ച് കളിച്ച് മേലോട്ട് വരാനുള്ള ഒരു ഉപകരണമായിട്ട് മാത്രം കാണുന്ന ആൾക്കാരുള്ളതുകൊണ്ടാണ് ഈ പ്രശ്നം.
അതിന് അതപ്പം ഇപ്പൊ അത് ഇപ്പൊ
സീതാറാം യെച്ചൂരി നേതാവായത് അവരൊക്കെ സീതാറാം യെച്ചൂരി അവിടുന്ന് ഗോൾഡ് മെഡലോടുകൂടിയാണ് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിക്കുന്ന സ്റ്റുഡന്റ് ആയിരുന്നു അന്നത്തെ. കാര്യം വെച്ചാൽ അദ്ദേഹം പഠിക്കാനുള്ളത് പഠിക്കുന്നുണ്ടായിരുന്നു.
ആ ആ അതെ, ഇവ
അത് കഴിഞ്ഞിട്ടാണ് രാഷ്ട്രീയം ചെയ്തത്. അത് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഐഡിയോളജിക്കൽ ഐഡിയോളജിക്കൽ വെപ്പണായിട്ട് കണ്ട് മുന്നോട്ട് പോയവരാണ്. അല്ലാതെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വയറ്റ് വയറ്റുപഴപ്പിനുള്ള സംഗതിയായിട്ട് കണ്ട് മുന്നോട്ട് വന്നവരല്ല.
ഇവർ ഇവര് ഇവരിപ്പോ ചെയ്യുന്നതല്ല. ഇവര് കേരള യൂണിവേഴ്സിറ്റിയുടെ മതിൽ ചാടി കിടക്കുക, ബി സിയുടെ ഓഫീസിന്റെ റൂം ചവിട്ടിപ്പൊളിക്കുക തുടങ്ങിയ വാനര സ്വഭാവമാണ് എസ് എഫ് ഐ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് അത് ഞാൻ ഞാൻ ചോദിക്കുന്ന ഇതാണ്, അത് പാർട്ടി സി പി എമ്മിനെ സി പി എം ഭരിക്കുന്ന സി പി എമ്മിനെ കൺട്രോൾ ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ അവർക്ക് വേണമെങ്കിൽ നിർത്താവുന്നല്ലേ ഉള്ളൂ, നിർത്തുന്നില്ലല്ലോ.
ഇത് അത് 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 നിർത്താൻ ഒക്കുമോ ഇല്ലയോ എന്നുള്ളതിന്റെ അകത്ത് എനിക്ക് സംശയമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിന്റെ സ്പോൺസർ ആരാണ്? പാർട്ടിക്കകത്ത് തന്നെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ഗ്രൂപ്പ് ഐസൊലേറ്റ് ചെയ്ത് വരുന്നുണ്ട്.
ആ ഗ്രൂപ്പിന്റെ പിന്തുണയും പിന്നെ പുറമേ നിന്നുള്ള ഇതുപോലുള്ള മതമൗലികവാദികളുടെ പിന്തുണയും കിട്ടുന്നത് കൊണ്ടല്ലേ എസ് എഫ് ഐ ഇങ്ങനെ പെരുമാറുന്നത്?
അല്ല അല്ല അങ്ങനെ അല്ല
അത് കാരണം അതിന് അതിന് കാരണമുണ്ട് കാരണമുണ്ട് ഇന്ന് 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 എന്താണ് party secretary M V Govindan ആക്രമിച്ചിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ കളികളൊന്നും നടക്കുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റിയിൽ ആക്രമിച്ച് കടന്നു കഴിഞ്ഞപ്പോൾ പാർട്ടി സെക്രട്ടറി അവിടെ എത്തി അവർക്ക് വിദ്യാർത്ഥികളെ താക്കീത് ചെയ്ത് വിടുകയാണ് ചെയ്തത്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ കളി മുന്നോട്ട് പോയാൽ അടിമേടിക്കും.
അത് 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 അടി കൊടുക്കേണ്ടവർ കൊടുക്കണം, കിട്ടേണ്ടവർക്ക് മേടിച്ചിരിക്കണം എന്നേ പറയാനുള്ളൂ.
ആ ആ അത് കിട്ടല്ല.
പക്ഷേ പക്ഷേ കൂടെ അല്ല, ഇതിന്റെ കൂടെ കുട്ടികളുടെ സമരം നിൽക്കട്ടെ, വിദ്യാർത്ഥികളുടെ സമരം നിൽക്കട്ടെ, കീം എന്നുള്ള എൻട്രൻസ് എക്സാമില് ഹൈക്കോടതി ചെയ്ത ഈ ഇരു അതിനകത്ത് വളരെ കൃത്യമായിട്ടുണ്ട്.
അത്
സെൻട്രൽ സിലബസ് പഠിക്കുന്നവർക്ക്
എന്റെ ചെറിയ എന്റെ ചെറിയാഴ്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ പറ്റി നമുക്കൊന്നും പറയാനില്ല. ഇപ്പം
അവരൊരു ബിന്ദുവാണ് അല്ലേ?
എന്താണ് പ്രൊഫസർ ബിന്ദു അല്ല അല്ല പ്രൊഫസർ ബിന്ദുവിനെ എന്താണ് ചെയ്യുന്നത്, ആ വകുപ്പ് നടക്കുന്നത് എന്താണ്?
അവരൊരു ബിന്ദുവാണ്.
വീണ ജോർജിന്റെ ഒരു ഒരു പത്തരട്ടി വരും. ആ വകുപ്പ് നടക്കുന്ന എന്താണെന്നതിനെ പറ്റി യാതൊരു വിധമായ അറിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് യൂണിവേഴ്സിറ്റികളൊക്കെ ഭരിക്കുന്നത് ഏതെങ്കിലും മുൻ എസ് എഫ് ഐക്കാരോ അല്ലെ ഡി വൈ എഫ് ഐക്കാരോ ഒക്കെയാണ് ഭരിക്കുന്നത്. അതങ്ങനെ നടന്നോട്ടെ എന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്. ഈ ടീച്ചർ മറ്റേ ശൈലജ ടീച്ചർക്ക് ഒരു വെല്ലുവിളിയാകുമോ എന്നുള്ളതാണ് എന്റെ ഭയം, ഇങ്ങനെ പോയി കഴിഞ്ഞാല്. അല്ല,
അപ്പൊ മുഖ്യമന്ത്രി ആവുമല്ലോ.
ആ മുഖ്യമന്ത്രിയാകാം, മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല ഇവിടെ.
ഞാൻ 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 അങ്ങ അതാണ് തുടങ്ങി വെച്ചത്. ഈ മന്ത്രിസഭ പിണറായി വിജയനെ പറ്റി താങ്കൾ വളരെ പറയുന്ന നിശ്ചയദാർഢ്യമുള്ള ചീഫ് മിനിസ്റ്റർ,
തീർച്ചയായിട്ടും ഞാൻ ഇപ്പോഴും അത് തന്നെയാണ്, ഇപ്പോഴും അത് അതിൽ തന്നെ.
അത് സമ്മതിച്ചു. ഞാനത് ഞാനത് ഞാൻ എനിക്ക് എനിക്ക് അതില് ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
അല്ല, അത് അത്
ഞാൻ പറഞ്ഞ പോലെ നിശ്ചയ ചീഫ് മിനിസ്റ്ററിന് നിശ്ചയ നിശ്ചയദാർഢ്യം ഇല്ലെങ്കിൽ പിന്നെ ആർക്കാണോ ഉണ്ടാകേണ്ടത്? പക്ഷെ അദ്ദേഹത്തിന് പറ്റിപ്പോയ ഒരു അബദ്ധം, അത് അദ്ദേഹത്തിന്റെ ടീമ് പുതിയ ഏറ്റവും പുതിയ ആൾക്കാരെ എടുത്തു ടീമില്.
അതെ, ആ
ആ ടീമില് ഉള്ള ഒരു മന്ത്രിയും, പ്രത്യേകിച്ച് സി പി എം മന്ത്രിമാരിലെ എത്ര പേർക്ക് നമ്മൾ എഫിഷ്യന്റ് എന്ന് പറയാവുന്ന ഒരു ഒരു അവരുടെ അവരുടെ താങ്കൾ പറഞ്ഞ പോലെ അവരുടെ ഡിപ്പാർട്ട്മെന്റിൽ എന്താ നടക്കുന്നതെന്ന് അറിയാവുന്ന എത്ര പേരുണ്ട് എന്നുള്ളൊരു ചോദ്യം വരുന്നില്ലേ? അതിനർത്ഥം എന്താണ്? അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം സെലക്ഷൻ, മന്ത്രിമാരെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എന്തോ പറ്റിയിരിക്കുന്നു.
തീർച്ചയായിട്ടും. ആ
പക്ഷേ അദ്ദേഹം കണ്ടതല്ല.
അല്ല, അദ്ദേഹത്തെ അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ പറ്റി എന്റെ ഒരു നിരീക്ഷണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർന്നോരുടെ സ്റ്റൈലാണ്. അതായത് ഈ കൊച്ചു പിള്ളേര് കിണറ്റി ചാടുന്ന് പറഞ്ഞിട്ട് അതിന്റെ ആ എന്താണ് കിണറിന്റെ പടിയെ പോയി പിടിച്ചിങ്ങനെ എത്തി നോക്കും. അപ്പം എന്താണ് വരാന്തയിലിരിക്കുന്ന കാർന്നോരെ നോക്കി രസിച്ചിരിക്കും. ഇവൻ ചാടും ചാടും എന്ന് പറഞ്ഞിട്ട് ഈ അപ്പൂപ്പനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അവൻ ചാടത്തില്ല. ചാടിയാലും അടി കിട്ടും, അല്ലെങ്കിൽ അവൻ അവസാനം കിടന്ന് നിലവിളിച്ചാലും അടി കിട്ടും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. കാരണം ഇതല്ലാതെ ഇദ്ദേഹത്തിന് ഇവിടുത്തെ എസ് എഫ് ഐക്കാരുടെ വളർച്ചയോ അല്ലെങ്കിൽ അവരുടെ ആ ജനസിസ് എന്ന് പറയുന്ന സാധനം അറിയാൻ വയ്യാത്ത ആളൊന്നുമല്ല. നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഈ എസ് എഫ് ഐക്കാർ സമരം ചെയ്തത് എങ്ങനെയാണ്? ലാസ്റ്റ് ഫേസിൽ അദ്ദേഹം ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടുന്ന് പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ഫേസിൽ എസ് എഫ് ഐക്കാർ കരിങ്കൊടി വീശി അങ്ങ് ഭയങ്കര ബഹളമായിരുന്നു. അവസാനം നമ്മൾ കാണുന്ന കാഴ്ച എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പുറംതിരിഞ്ഞ് നിന്നേ കൈ കരിങ്കൊടി വീശത്തുള്ളൂ. കാരണം എന്താ? നേരെ നിന്ന് കരിങ്കൊടി വീശുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിലോ അല്ലെ പുറകെ വരുന്ന വാഹനത്തിലോ ഉള്ള ക്യാമറയിൽ മുഖം പതിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളിനെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. കാരണം വിദ്യാർത്ഥിയാണെങ്കിലും ആരാണെങ്കിലും അത് എന്താണ് ആധാർ കാർഡുമായിട്ട് ക്രോസ് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടഡ്രസ് വരെ കിട്ടും. അതുകൊണ്ട് സ്നേഹമുള്ള പോലീസുകാര് ഈ പിള്ളേരോട് പറഞ്ഞേടാ, നിങ്ങൾ തിരിഞ്ഞു നിന്ന് വേണം ഇത് സമരം ചെയ്യേണ്ടത്. തിരിഞ്ഞു നിന്ന് കരിക്കൊടി കാണിച്ചു കഴിഞ്ഞാൽ പുറമേ കാണത്തുള്ളൂ. അല്ല, ഞാന്
കത്തോലി കത്തോലിക്കക്കാരുടെ ഇതുപോലെ പ്രശ്നം പോലെയാണല്ലോ കുർബാന.
ആ
ദൈവത്തിന് മേൽ, പിന്നെ ദൈവത്തിനെ നോക്കി വേണോ ആൾക്കാരെ നോക്കി വേണോ, അതായത് പൃഷ്ഠം എവിടെ കാണിക്കണം എന്നുള്ള ഒരു പ്രശ്നം അതുപോലെ ആയിപ്പോയി.
അതെ ആ അതെ, അങ്ങനെയാണ് അവ അവസാനം ഇവര് സമരം ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാല് കളമശ്ശേരിയിലെ ഒരു കരിങ്കൊടി വീശുന്നതിൻ്റെ അകത്ത് ഒരൊറ്റ ആളിന്റെയും മുഖമില്ല. അതായത് ന്യൂസ് ചാനലിൽ വന്ന ചിത്രത്തിന്റെ അകത്ത് ഒറ്റ ആളിൽ ഒറ്റ എസ് എഫ് ഐക്കാരനും മുഖമില്ല. എല്ലാവർക്കും പുറം മാത്രമേ ഉള്ളൂ. കാരണം മുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ നിവൃത്തിയില്ല, കേസാകും. ആ കേസായി കഴിഞ്ഞാൽ പോലീസുകാർക്ക് വല്ല വല്ല ന്യായമുണ്ടോ? അവര് പിന്നെ തെളിയാത്ത കേസെല്ലാം കൂടി ഈ പിള്ളേരുടെ തലയിലോട്ട് കെട്ടിവെച്ചു കൊടുക്കും. അതുകൊണ്ട് സ്നേഹമുള്ള പോലീസുകാർ ഉപദേശിച്ചിട്ടോ മറ്റോ ആയിരിക്കണം അവർ തിരിഞ്ഞു നിന്നാണ് സമരം ചെയ്തുകൊണ്ടിരുന്നത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ആർലേക്കറൊക്കെ എത്രയോ ഭേദമാണ്. അദ്ദേഹം അങ്ങനെയുള്ള പാതകമൊന്നും ചെയ് ചെയ്യുന്നില്ല. ഇപ്പം ആകെപ്പാടെ ഇപ്പൊ പറഞ്ഞേക്കുന്ന യൂണിവേഴ്സിറ്റി സി ആർ പി എഫിനെ ഇറക്കുന്നതാണ്. അത് വൈസ് ചാൻസലറുടെ നിർദ്ദേശമാണ്. അപ്പം ഈ പറയുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവര് ഇപ്പം ഈ ആരുടെ പ്രകോപനത്തിലാണോ എടുത്തു ചാടി സമരങ്ങളൊക്കെ ചെയ്ത് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ സ്തംഭിപ്പിക്കാൻ ശ്രമിക്കുന്നത്? സ്തംഭിപ്പിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. കാരണം കോളേജ് വിദ്യാർത്ഥികളില്ല. കോളേജിലെ ഗവൺമെന്റ് കോളേജിലും ഗൈഡഡ് കോളേജ്, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ അടുത്തുള്ള ഒരു കോളേജിലെ ബി കോം കോഴ്സിന് ഒരു ലക്ഷം രൂപ വരെ പകുതി ചോദിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആയിരം രൂപയെങ്കിലും തന്നാ ചേർക്കാം, മാനേജ്മെന്റ് സീറ്റ് ചേർക്കാന്ന് പറഞ്ഞ് അവര് വിദ്യാർത്ഥികളുടെ പുറകെ നടക്കുകയാണ്. ഇതാണ് അവസ്ഥ.
അതാണ് ഞാൻ ഞാനും കേട്ടു.
അവ അവര് ചോ
കഴിഞ്ഞ പ്രാവശ്യം ബിഷപ്പ് മൂർ കോളേജിൽ മാവേലിക്കര പോയപ്പോഴും അവർ തന്നെ പറഞ്ഞു, ഇപ്പോൾ കുട്ടികളെ കിട്ടാനില്ല ഞങ്ങൾക്ക്.
അ- ആ കുട്ടികളെ കിട്ടത്തില്ല. കുട്ടികളെങ്ങനെ ഇവിടെ പഠിക്കും? എന്തിനു പഠിക്കണം? ഞാനത് അതല്ലേ നിങ്ങളോട് ആ, പറഞ്ഞത്. ഡൽഹിയില് പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കാം, അവിടെ കാവ്യവൽക്കരണമുണ്ട്. ബോംബെ പോയി പഠിക്കാം, അല്ലെ കർണാടകയിൽ പോയിട്ട് പഠിക്കാം, ഇവിടെയൊക്കെ കാവ്യവൽക്കരണമൊക്കെ ഉണ്ട്. പക്ഷേ പഠിത്തം എന്നുള്ള ആ ഒരു ഫോക്കസ് അവിടെ എല്ലാം നിലനിർത്തുന്നുണ്ട്. അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലനിർത്തുന്നുണ്ട്.
ബേസിക് പഠിത്തം നടക്കുന്നുണ്ട് എന്നുള്ളത് ബാക്കി കേരളത്തിൽ ബാക്കി
ആ ബേസിക് പഠിത്തം നടക്കുക. ഇവർക്ക് ഇവരുടെ ഇവര് സമരത്തിന്റെ സ്വഭാവം മാറ്റണം. ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ഈ പറയുന്ന ഈ രജിസ്ട്രാർക്ക് രജിസ്ട്രാർക്ക് പിന്തുണ, വിദ്യാർത്ഥികൾ പിന്തുണ കൊടുക്കേണ്ട കാര്യം എന്താണ്?
അല്ല, അതല്ല ഞാൻ പറയുന്നത്.
രജിസ്ട്രാർ അധ്യാപക സമൂഹത്തിൽ നിന്ന് വന്ന ഒരാളാണ്. A K P C T പോയി സമരം ചെയ്യട്ടെ, രാജ്ഭവനിലോട്ട് മാർച്ച് ചെയ്യട്ടെ. അവർ ചെയ്യത്തില്ല. അമ്മാര് ബുദ്ധിമാന്മാരാണ്. കാരണം രാജ്ഭവനിലേക്ക് മാർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ പടം പിടിച്ചിട്ട് പുറകെ കേസ് വരും, ചിലപ്പോ ശമ്പളം പോവും, ചിലപ്പോ ജോലി പിരിച്ചുവിടുക ചെയ്യാം. അതുകൊണ്ട് ഈ ബുദ്ധിമാന്മാരായ A K P C T സാറന്മാര് രജിസ്ട്രാർക്ക് വേണ്ടി പിന്തുണയ്ക്കത്തില്ല.
അല്ല, അത് അതായത് മൊത്തം ഒരു തരത്തിൽ പറഞ്ഞാൽ ടോട്ടൽ മാനിപ്പുലേറ്റീവ് പൊളിറ്റിക്സ് ആണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അത് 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 കൺട്രോൾ ചെയ്യാൻ ആർക്കും കഴിയുന്നില്ല, ഭരിക്കുന്ന പാർട്ടിക്കും.
അതെ, അത് ക- അത് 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 കൺട്രോൾ ചെയ്യരുതെന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ ഇപ്പോള് നേരത്തെ ആണെങ്കിൽ നമ്മൾ പറയുന്ന ഒരു വിഷയമുണ്ട്, ആ, പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ പ്രയാസം വരുന്നു എന്ന് പറയുന്നുണ്ട്. പാവപ്പെട്ട കുട്ടികൾ പോലും ഇപ്പൊ കോളേജിൽ പോകാൻ തയ്യാറല്ല.
അതാണ് അവര്
അവര് കാ- അവർക്ക് കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിതത്തിനെ പറ്റി ഒരു സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തിലേക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ കോളേജുകളിൽ പഠിച്ചാൽ പറ്റുകയില്ല. അതാ അത് അവിടെ അവിടെ എത്തിച്ചു കൊടുത്തതാണ് വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു ടീച്ചറുടെ ഏറ്റവും വലിയ ഒരു contribution to India Kerala education.
അതായത്
അപ്പൊ ഇത് സാധനം ഈ ഈ സം
അപ്പൊ അപ്പൊ കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്വപ്നം എന്നൊക്കെ അശോക് പറയുന്നത് എനിക്ക് തോന്നുന്ന ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് ഇനിയും ഉണ്ടാകാൻ പോകുന്നില്ല.
ഉം. അല്ല, ഇത് മാറും, ഇത് മാറി, ഇത് മാറി വരും, ഇത് മാറിയേ പറ്റൂ.
ഇങ്ങനെ
ഇതിൻ്റെ അകത്ത് ഉ- അടുത്ത പ്രശ്നമുണ്ട്. ഈ ഷിഫ്റ്റിനുള്ള പ്രശ്നം വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അവിടെയും ഈ അധ്യാപക സംഘടനകളാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ പുതിയ കോഴ്സുകൾ തുടങ്ങാൻ അവർ സമ്മതിക്കില്ല. അവരുടൻ കാരണം എന്ന് പറഞ്ഞ കാരണം അല്ല, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കോഴ്സുകൾ തുടങ്ങിയാൽ അവർക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കണം സാറുമാർക്ക്. സാറുമാര് മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങും രാഷ്ട്രീയവും ഒക്കെ ആയിട്ട് നടക്കുന്ന കക്ഷികൾക്ക് ഇനി പുതിയൊരു ഒരു സബ്ജക്ട് പഠിക്കുക അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഓറിയന്റേഷൻ വിധേയനാകുക എന്ന് പറയുന്നതൊന്നും ഈ സാറുമാർക്ക് താല്പര്യമുള്ള ഒരു വിഷയമല്ല.
അതുകൊണ്ട് അവർ പിന്നെ ഇനിയും ഇനിയും ഈ ഇനേർഷ്യ കൂട്ടിക്കൊണ്ടുവരും, വിദ്യാർത്ഥികളെ ഇറക്കി വിടും.
അല്ല, അതായത് അശോക് പറഞ്ഞു വരുന്നത്, ഞാൻ ഇതാണ് പറയുന്നത്, കേരളത്തിന്റെ പുതിയ വിദ്യാഭ്യാസ സ്വപ്നം എന്നുള്ളത് വളരെ അകലെയാണ് ഇപ്പോൾ ഉള്ളത്.
വളരെ അകലെയല്ല, വളരെ അകലെയല്ല, വളരെ അകലെയല്ല. അതായത് ഇപ്പൊ പ്രൈവറ്റ് മാനേജ്മെന്റ് അല്ലെങ്കിൽ വിദേശ യൂണി വിദേശ യൂണിവേഴ്സിറ്റികൾക്ക് അങ്കലാപ്പ് കാണുമായിരിക്കും. പക്ഷേ ഇന്ത്യയിലെ തന്നെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും പ്രൈവറ്റ് മാനേജ്മെന്റുകളും വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള ഫെസിലിറ്റി കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് നടത്തിക്കോളും.
ഓക്കെ, അങ്ങനെ അങ്ങനെ നടക്കട്ടെ, അങ്ങനെ നടക്കട്ടെ.
എന്റെ ആ, എൻ- ഒരു ഒരു
കേരളത്തിലെ വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾക്ക് അവിടെ പഠിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ.
അതെ, അല്ല, ഒരു ഒരു കാര്യം ഒരു കാര്യം കൂടെ പറയണം, പറയേണ്ടിയിരിക്കുന്നു. അതായത് കേരളത്തിലെ പ്രധാനപ്പെട്ട ആ, സ്ഥലങ്ങളിൽ ആ, തോട്ട നിയമത്തിന്റെ ഇളവ് വരുത്തി കൊടുത്തിട്ടുണ്ട്. എനിക്കറിയാവുന്ന ഒരു ആ, തോട്ടം, അത് ചെറിയ തോട്ടമാണ്, ഒരു പത്ത് ഇരുപത്തിനാല് ഏക്കറേ ഉള്ളൂ തോട്ടം. ആ തോട്ടം ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത് മഹാരാഷ്ട്രയിലുള്ള ഒരു വിദ്യാഭ്യാസ ഏജൻസിയാണ്. അവരവിടെ ഒരു സ്കൂൾ സ്റ്റാർട്ട് ചെയ്യും, പുതിയ കോഴ്സ്. ഇവിടെ ഉള്ള ഒരു കോഴ്സും അവർ സ്റ്റാർട്ട് ചെയ്യില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലാബ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു കോഴ്സിനാണ് അവർ നോക്കുന്നത്. കാരണം ഇന്ത്യയിലെ വിദേശത്ത് ഏറ്റവും അധികം
അല്ല, അത് ഞാൻ പറയുന്നത് അതാണ്, നടക്കട്ടെ. അങ്ങനെ ചില ടീച്ചിങ് ഷോപ്പുകൾ ഉണ്ടാകും.
അതെ
കേരളത്തിന്റെ ഹൺഡ്രഡ് പെർസെന്റ് ലിറ്ററസി ഉണ്ടെന്ന് പറയുന്ന സംസ്ഥാനത്താണ് ഇതൊക്കെ നടക്കുന്നത്.
എല്ലി-
മാത്രമല്ല, ഒരു ഒരു ഇന്ത്യക്ക് അഭിമാനം എന്ന് പറയുന്ന ഒരു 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 ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എക്സലൻസ് ഇതുവരെ കേരളത്തിൽ നിന്ന് വന്നിട്ടില്ല. ഇത്രയും നാള് ഹൺഡ്രഡ് പെർസെന്റ് ലിറ്ററസിയും കൊണ്ട് തേരാപ്പാര നടന്നിട്ട്. പക്ഷേ അശോക് പറയുന്ന പോലെ നമ്മളൊക്കെ അവിടെ ജനിച്ചു വളർന്ന് അവിടുന്ന് വിദ്യാഭ്യാസം കൊണ്ട് ഇവിടെ വന്ന പലയിടത്തും ലോകത്തിലെമ്പാടും പോയ ആൾക്കാരെന്ന ആൾക്കാരുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ഞാൻ കേരളത്തിന് എല്ലാ നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അതെ, ആശംസ. അതെ, ഞാൻ ഞാൻ ശുഭപ്രതീക്ഷയിലും.
നന്ദി. ആ, നല്ല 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 കാര്യം.
ഓക്കെ.